കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന MC റോഡിൽ ആയൂര് കഴിഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ചടയമംഗലം ഉണ്ടോ? ആണോ? ഇവരെല്ലാം കേട്ടിട്ടുണ്ടെന്ന് ചടയമംഗലം. എന്നാൽ ഞാനൊരു കാര്യം മൈക്കിൽ കൂടെ പറയാൻ പോവാ, കൈ പൊക്കിയവർ വിഷമിക്കരുത്. തിരുവനന്തപുരം കൊട്ടാരക്കര MC റോഡിൽ എങ്ങും ചടയമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. ഗവൺമെന്റ് റെക്കോർഡിക്കലി ആ സ്ഥലത്തിനൊരു പേരുണ്ട്. അത് ചടയമംഗലം എന്നല്ല, ജഡായുമംഗലം എന്നാണ്. എന്നാൽ വർഷങ്ങളായി നാട്ടുകാർ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ എന്തായി? ചടയമംഗലമായി. ഇനി ഞാനൊരുത്തൻ തലകുത്തി നിന്ന് പ്രസംഗിച്ചാൽ ഇത് മാറുമോ? മാറത്തില്ല. എന്തിന്? ഞങ്ങളുടെ നാട്ടിൽ ബസിന്റെ അകത്ത് രണ്ട് ബെല്ലടിച്ചു ടിങ് ടിങ് വണ്ടി പോട്ടെ എന്ന് പറഞ്ഞു വിടുന്ന ആളിനെ നാട്ടുകാർ വിളിക്കുന്ന പേര് കിളി എന്നാണ്. കിളി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടോ? ഇല്ല. ക്ലീനർ എന്നാണ് ആ പോസ്റ്റിന്റെ പേര്. എന്നാൽ വർഷങ്ങളായി നാട്ടുകാർ പറഞ്ഞു പറഞ്ഞ് ഈ ക്ലീ ക്ലീ പിന്നെ എന്തായി? കിളിയായി. ഞങ്ങളുടെ നാട്ടിലെ സഹോദരിമാർ ഭർത്താക്കന്മാരോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ചേട്ടാ ഇന്നലെ കൂടെ പറഞ്ഞിട്ട് കേട്ടില്ല, ഇച്ചിരി കരിയാപ്പില മേടിച്ചോണ്ട് വരാൻ അല്ലേ? കരിയാപ്പില എന്ന് പറഞ്ഞവരല്ലേ ഉണ്ടോ ജോസ് മാസ്റ്ററെ? ഇല്ല. കറിക്കിടുന്ന വേപ്പില അഥവാ കറിവേപ്പില എന്നാണ് പേര്. ഇനി ഞാൻ വിചാരിച്ചാൽ തിരുത്താൻ പറ്റുമോ? ഇല്ല. ഇതുപോലെ ക്രിസ്തു മതമല്ലോ ശരി, ക്രിസ്തു മാർഗം. കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന MC റോഡിൽ ആയൂര് കഴിഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ചടയമംഗലം ഉണ്ടോ? ആണോ? ഇവരെല്ലാം കേട്ടിട്ടുണ്ടെന്ന് ചടയമംഗലം. എന്നാൽ ഞാനൊരു കാര്യം മൈക്കിൽ കൂടെ പറയാൻ പോവാ, കൈ പൊക്കിയവർ വിഷമിക്കരുത്. തിരുവനന്തപുരം കൊട്ടാരക്കര MC റോഡിൽ എങ്ങും ചടയമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. ഗവൺമെന്റ് റെക്കോർഡിക്കലി ആ സ്ഥലത്തിനൊരു പേരുണ്ട്. അത് ചടയമംഗലം എന്നല്ല, ജഡായുമംഗലം എന്നാണ്. എന്നാൽ വർഷങ്ങളായി നാട്ടുകാർ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ എന്തായി? ചടയമംഗലമായി. ഇനി ഞാനൊരുത്തൻ തലകുത്തി നിന്ന് പ്രസംഗിച്ചാൽ ഇത് മാറുമോ? മാറത്തില്ല. എന്തിന്? ഞങ്ങളുടെ നാട്ടിൽ ബസിന്റെ അകത്ത് രണ്ട് ബെല്ലടിച്ചു ടിങ് ടിങ് വണ്ടി പോട്ടെ എന്ന് പറഞ്ഞു വിടുന്ന ആളിനെ നാട്ടുകാർ വിളിക്കുന്ന പേര് കിളി എന്നാണ്. കിളി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടോ? ഇല്ല. ക്ലീനർ എന്നാണ് ആ പോസ്റ്റിന്റെ പേര്. എന്നാൽ വർഷങ്ങളായി നാട്ടുകാർ പറഞ്ഞു പറഞ്ഞ് ഈ ക്ലീ ക്ലീ പിന്നെ എന്തായി? കിളിയായി. ഞങ്ങളുടെ നാട്ടിലെ സഹോദരിമാർ ഭർത്താക്കന്മാരോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ചേട്ടാ ഇന്നലെ കൂടെ പറഞ്ഞിട്ട് കേട്ടില്ല, ഇച്ചിരി കരിയാപ്പില മേടിച്ചോണ്ട് വരാൻ അല്ലേ? കരിയാപ്പില എന്ന് പറഞ്ഞവരല്ലേ ഉണ്ടോ ജോസ് മാസ്റ്ററെ? ഇല്ല. കറിക്കിടുന്ന വേപ്പില അഥവാ കറിവേപ്പില എന്നാണ് പേര്. ഇനി ഞാൻ വിചാരിച്ചാൽ തിരുത്താൻ പറ്റുമോ? ഇല്ല. ഇതുപോലെ ക്രിസ്തു മതമല്ലോ ശരി, ക്രിസ്തു മാർഗം.